കോട്ടൺ മുണ്ടിന് ജെ ബി സി, കസവ് സാരിക്ക് ജെ ബി സി, കാവിലുങ്കിക്ക് ബിന്ദൂസ്, ഫോർമൽ ഷർട്ടിന് അൽത്തോബി. J B C, J B C, Bindus, Althobae.
വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു J B C Bindus Althobae J B company ഉൽപ്പന്നം, ഈറോഡ്.
ഞാൻ മായ. വിശദമായ വാർത്തകളിലേക്ക്. കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തിയാർജിക്കുന്നു. വ്യാഴാഴ്ച കേരളത്തിലെമ്പാടും കനത്ത മഴയാണ് ലഭിച്ചത്. ഡാമുകൾ, തോടുകൾ, കുളങ്ങൾ, പുഴകൾ എന്നിവിടങ്ങളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുള്ളതിനാൽ പുഴകളിൽ കുളിക്കാനിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണം. മഴയുടെ ശക്തി കുറഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ജലനിരപ്പ് താഴ്ന്നുവെങ്കിലും വ്യാഴാഴ്ച കാലത്ത് പെയ്തു തുടങ്ങിയ മഴ വീണ്ടും ജലനിരപ്പ് ഉയർത്തി. മഴയോടൊപ്പം വീശുന്ന കാറ്റ് വലിയ നാശനഷ്ടങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വാണിയംകുളം കോതയൂർ കുന്നത്ത് ഗോപാലൻകുട്ടിയുടെ വീടിന് മുകളിലേക്ക് മരം വീണു. ഇതേ സ്ഥലത്ത് തന്നെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം പൊട്ടി വീണു. പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായി. ചിലയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണു. സുരക്ഷിതമല്ല എന്ന വീട്ടിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപകട സാധ്യത ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു.